തിരുവനന്തപുരം വഞ്ചിയൂരിൽ സ്ത്രീക്ക് നേരെ വെടിവെപ്പുണ്ടായ സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. കൃത്യത്തിന് ശേഷം വാഹനം പോയത് കൊട്ടാരക്കരയിലേക്ക്. കൊട്ടാരക്കര വരെയുള്ള CCTV ദൃശ്യങ്ങൾ പോലീസ് പരിശോധിച്ചു. ഇതിന്റെ വിവരങ്ങളുമായി വിജിൻ വായത്തോട് ചേരുന്നു. വിജിൻ, നമ്മളെയൊക്കെ ഞെട്ടിച്ച സംഭവമാണ് കൊറിയർ സർവീസായി എത്തി വെടിവെച്ചത്. ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്?
അജിംഷാ, നിർണായകമായ വിവരങ്ങളാണ് ഇപ്പോൾ പോലീസിൽ നിന്ന് ലഭിക്കുന്നത്. ഈ കല്ലമ്പലത്ത് നിന്ന് ഈ കൃത്യം നടത്തിയ ദിവസം 7:30 വാഹനം, അതായത് വ്യാജ നമ്പർ പതിച്ച വാഹനം കടന്നു പോയതിന്റെ ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചു കഴിഞ്ഞു. പിന്നീട് തിരിച്ച് അക്രമം നടത്തിയ ശേഷം തിരിച്ചു പോയത് ഏകദേശം ഈ കൊട്ടാരക്കര ഭാഗത്തേക്കാണ്. കൊട്ടാരക്കര ഭാഗം വരെയുള്ള എല്ലാ CCTV ദൃശ്യങ്ങളും പോലീസ് പരിശോധിച്ചു കഴിഞ്ഞു. കൊട്ടാരക്കര വരെ നിലവിൽ ഈ വാഹനം കടന്നുപോയതിന്റെ CCTV ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചു കഴിഞ്ഞു. അങ്ങനെയെങ്കിൽ എത്രയും പെട്ടെന്ന് ഏത് ഭാഗത്തേക്കാണ് ഈ വാഹനം പോയത് എന്ന കാര്യത്തിലുള്ളൊരു നിശ്ചയത്തിലേക്ക് പോലീസിന് എത്താൻ കഴിയും എന്നാണ് ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. ഒപ്പം തന്നെ ഈ എയർഗൺ ഉപയോഗിച്ചാണ് വെടിവെച്ചിരുന്നത്. ആ എയർഗൺ തുടർച്ചയായ 3 തവണ വെടിവെക്കുന്ന ഒരു സാഹചര്യം ഒക്കെ ഉണ്ടായിരുന്നു. ആ തരത്തിലുള്ള എയർഗൺ ആരുടെ കയ്യിലൊക്കെ ഉണ്ട് എന്ന കാര്യം ഉൾപ്പെടെ പരിശോധിക്കുന്നു. ആരിൽ നിന്നാണ് എയർഗൺ ലഭിച്ചത് എന്ന കാര്യവും പോലീസ് പരിശോധിക്കുന്നുണ്ട്. ഒപ്പം ഈ വീട്ടിൽ എത്തിയ പ്രതി, ഈ കൃത്യം നടത്തിയ ആ സ്ത്രീ ആ കോളിംഗ് ബെല്ല് അമർത്തിയിരുന്നു. അതുമായി ബന്ധപ്പെട്ട ഫിംഗർ പ്രിന്റ് ഉൾപ്പെടെയുള്ള പോലീസ് ഫോറൻസിക് ഉൾപ്പെടെയുള്ളവ അവർ ശേഖരിച്ചിരുന്നു. ആ ഫോറൻസിക്കിന്റെ പരിശോധനയും ശാസ്ത്രീയ പരിശോധനയ്ക്ക് നിലവിൽ അയച്ചിട്ടുണ്ട്. അങ്ങനെ പഴുതടച്ചൊരു അന്വേഷണത്തിലേക്കാണ് നിലവിൽ ഇപ്പോൾ പോലീസ് കടന്നിട്ടുള്ളത്. എന്തായാലും നിർണായകമായ വിവരങ്ങൾ തന്നെയാണ് ഇപ്പോൾ പോലീസിന് ലഭിച്ചത്. ഉച്ചയോടുകൂടി പോലീസ് പറഞ്ഞിരുന്ന കാര്യം എന്ന് പറയുന്നത്, വ്യക്തമാക്കിയിരുന്നത് ആറ്റിങ്ങൽ ഭാഗത്ത് കേന്ദ്രീകരിച്ച് ആ ഭാഗത്തേക്കാണ് വാഹനം കടന്നത് എന്നാണ്. അവിടുത്തെ CCTV ദൃശ്യങ്ങൾ ഉൾപ്പെടെ പോലീസ് ശേഖരിച്ചിരുന്നു. അതിനുശേഷം 2 സംഘമായി പോലീസ് അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആ അന്വേഷണത്തിലാണ് നിലവിൽ ഇപ്പോൾ കൊട്ടാരക്കരയിലേക്കാണ് ഈ വാഹനം കടന്നിട്ടുള്ളത് എന്ന കാര്യം വ്യക്തമാവുകയും ചെയ്യുന്നത്. ഒപ്പം തന്നെ ഏറ്റവും നിർണായകമായി ലഭിക്കുന്ന മറ്റൊരു വിവരം എന്ന് പറയുന്നത്, ഈ കൃത്യം നടത്തിയ ദിവസം രാവിലെ 7:30 ഈ കല്ലമ്പലം ഭാഗത്തു നിന്നാണ് തിരുവനന്തപുരത്തേക്ക് വഞ്ചിയൂരിലേക്ക് ഈ കാർ എത്തിയത് എന്നാണ്. ഇന്നലെ തന്നെ പോലീസിന് കാറിന്റെ നമ്പർ വ്യാജമാണ് എന്ന് മനസ്സിലാക്കാൻ കഴിയുകയും ചെയ്തിരുന്നു. അത്തരത്തിലുള്ള പഴുതടച്ചൊരു അന്വേഷണത്തിലൂടെയാണ് പോലീസ് ഈ നിലവിൽ ഇത്തരത്തിലുള്ള നിഗമനത്തിലെത്തിയിട്ടുള്ളത്. പോലീസ് നമ്മളോട് സംസാരിച്ചപ്പോൾ വ്യക്തമാക്കുകയും ചെയ്യുന്നത് നാളെ തന്നെ ഈ പ്രതിയിലേക്ക് എത്താൻ കഴിയുമെന്നുള്ളതാണ്. ഒപ്പം തന്നെ ഈ അക്രമത്തിന് ഇരയായ ഷിനിയെ വിശദമായ ചോദ്യം ചെയ്യലിന് വിധേയമാക്കാനും തെളിവെടുപ്പിന്.
തീർച്ചയായും ഈ മുഖം മൂടി ധരിച്ച് പോയത് സ്ത്രീയാണ് എന്നാണ് ഒരുപക്ഷേ ഏറ്റവും പുതിയ വിവരങ്ങൾ ഒക്കെ സൂചിപ്പിച്ചിരുന്നത്. കൊട്ടാരക്കരയിലേക്കാണ് കൂടുതൽ വിവരങ്ങളിലേക്ക് പോലീസ് അടുക്കുകയാണ്. ഇതിന്റെയൊക്കെ സമഗ്ര വിവരങ്ങളാണ് ഈ ഘട്ടത്തിലുള്ളത് വിജിൻ വായന്തോട് നൽകിയത്.